അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കണ്ണുരുട്ടലിൽ വീഴാതെ ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വൻതോതിൽ വർദ്ധിപ്പിച്ചു. മാത്രമല്ല, അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതി കുറയ്ക്കുകയും ചെയ്തു. മെയ് മാസത്തിലെ കണക്കുകൾ പുറത്തുവരുമ്പോൾ വ്യക്തമാകുന്നത് എണ്ണ ഇറക്കുമതിക്ക് ഇന്ത്യ വൈവിധ്യവൽക്കരണം നടപ്പാക്കി എന്നതാണ്. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ സമവായത്തിന്റെ പാത സ്വീകരിക്കണം എന്നും വെടിനിർത്തൽ കരാർ ഒപ്പുവെച്ചില്ലെങ്കിൽ ഉപരോധം ശക്തിപ്പെടുത്തുമെന്നുമാണ് ട്രംപ് റഷ്യയോട് വ്യക്തമാക്കിയത്. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയോടും നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് ട്രംപ്. ഇത്തരം ഭീഷണികൾ തുടരുന്നതിനിടെയാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് വൻതോതിൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. ഈ മാസം ഇന്ത്യ ഇറക്കുമതി ചെയ്ത ക്രൂഡ് ഓയിലിന്റെ ഏകദേശം നാൽപ്പത് ശതമാനം റഷ്യയിൽ നിന്നാണ്. ഓരോ ദിവസവും ഒന്നേ പോയിന്റ് ഒൻപത് അഞ്ച് ദശലക്ഷം ബാരൽ എണ്ണ റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങി. ഏപ്രിലിൽ ഒന്നേ പോയിന്റ് ഒൻപത് മൂന്ന് ദശലക്ഷം എണ്ണയായിരുന്നു വാങ്ങിയിരുന്നത്. എവിടെയാണോ കുറഞ്ഞ വിലയ്ക്ക് എണ്ണ കിട്ടുന്നത് അവിടെ നിന്ന് കൂടുതൽ വാങ്ങുക എന്ന നയമാണ് കുറച്ചു കാലമായി ഇന്ത്യ സ്വീകരിക്കുന്നത്. റഷ്യയെ കൂടാതെ Iraq, Saudi Arabia, U A E, America, Nigeria, Angola, Kuwait എന്നീ രാജ്യങ്ങളിൽ നിന്നെല്ലാം മെയ് മാസത്തിൽ ഇന്ത്യ എണ്ണ വാങ്ങിയെന്ന് കെപ്ലർ രേഖകൾ ഉദ്ധരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. ആവശ്യമുള്ളതിന്റെ തൊണ്ണൂറ് ശതമാനവും ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയാണ്. വില കുറച്ചു നൽകുന്നതുകൊണ്ടാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത്. സമാധാന കരാറിൽ എത്താത്തതിനാൽ റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധം ചുമത്തുമെന്ന് ദിവസങ്ങൾക്ക് മുൻപ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അതായത് റഷ്യയുടെ എണ്ണ കയറ്റുമതി കൂടുതൽ പ്രതിസന്ധിയിലാകാൻ സാധ്യതയുണ്ട്. എന്നിട്ടും ഇന്ത്യ ഇറക്കുമതിയിൽ കുറവ് വരുത്തിയിട്ടില്ല. നേരത്തെ റഷ്യയുടെ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കെതിരെയും അമേരിക്ക നടപടി സ്വീകരിച്ചിരുന്നു. ഇന്ത്യയിൽ പല എണ്ണ ശുദ്ധീകരണശാലകളിലും അറ്റകുറ്റപ്പണികൾ നടക്കുകയാണ്. എന്നിട്ടും എണ്ണ വാങ്ങുന്നതിൽ ഇന്ത്യ കുറവ് വരുത്തിയിട്ടില്ല എന്ന് മെയ് മാസത്തിലെ കണക്കുകൾ വ്യക്തമാക്കുന്നു. മെയ് മാസത്തിൽ ഓരോ ദിവസവും ഇന്ത്യ വാങ്ങിയത് നാല് പോയിന്റ് ഒൻപത് ഏഴ് ദശലക്ഷം ബാരലാണ്. ഏപ്രിലിൽ നാല് പോയിന്റ് എട്ട് അഞ്ച് ദശലക്ഷം ബാരലായിരുന്നു. ജാംനഗർ ശുദ്ധീകരണശാലയിലെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. ഇതോടെയാണ് കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങാൻ ഇന്ത്യ തീരുമാനിച്ചത്. ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുന്ന രണ്ടാമത്തെ രാജ്യം ഇറാഖാണ്. മെയ് മാസത്തിൽ ഇറാഖിൽ നിന്ന് ഓരോ ദിവസവും പത്ത് പോയിന്റ് ഒൻപത് ലക്ഷം ബാരൽ എണ്ണയാണ് വാങ്ങിയത്. ഏപ്രിലിൽ ഇത് എട്ട് പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം ബാരലായിരുന്നു. സൗദിയിൽ നിന്ന് ഈ മാസം അഞ്ച് പോയിന്റ് ആറ് എട്ട് ലക്ഷം ബാരൽ വാങ്ങി. ഏപ്രിലിൽ അഞ്ച് പോയിന്റ് മൂന്ന് ഒൻപത് ലക്ഷം ബാരലായിരുന്നു. യു എ ഇയിൽ നിന്ന് ഈ മാസം വാങ്ങിയത് നാല് പോയിന്റ് ഒൻപത് അഞ്ച് ലക്ഷം ബാരലാണ്. ഏപ്രിലിൽ ഇത് രണ്ട് പോയിന്റ് ആറ് എട്ട് ലക്ഷമായിരുന്നു. യു എ ഇയിൽ നിന്ന് വാങ്ങുന്ന എണ്ണ വൻതോതിൽ കൂടിയിട്ടുണ്ട് എന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. ഈ മാസം അമേരിക്കയിൽ നിന്ന് രണ്ട് പോയിന്റ് രണ്ട് എട്ട് ലക്ഷം ബാരൽ എണ്ണയാണ് ഓരോ ദിവസവും വാങ്ങിയത്. കഴിഞ്ഞ മാസം മൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് ലക്ഷം ബാരലായിരുന്നു. അമേരിക്കയിൽ നിന്ന് വാങ്ങുന്ന എണ്ണയുടെ അളവ് മെയ് മാസത്തിൽ കുറച്ചിരിക്കുകയാണ്. റഷ്യയിൽ നിന്നും പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്നും വാങ്ങുന്ന എണ്ണയുടെ അളവ് ഉയർത്തുന്നതിനൊപ്പം തന്നെ മറ്റു രാജ്യങ്ങളെയും ഇന്ത്യ എണ്ണയ്ക്ക് വേണ്ടി ആശ്രയിക്കുന്നു എന്നാണ് പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
Subscribe to Oneindia and never miss an update.